ഹലോ, എല്ലാവർക്കും ഓണം ആശംസകൾ. ഓണം വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യം വരവേൽക്കുന്നത് ഓണത്തപ്പനെയാണ്. ഞങ്ങൾ പാലക്കാട്ടുകാർ മാതോർ മാവേലി എന്നൊക്കെ ഇതിനെ പറയാറുള്ളത്. ഓണത്തപ്പൻ എന്ന് കേൾക്കുമ്പോൾ അതൊരു വിഗ്രഹമോ ചിഹ്നമോ അല്ല, അതൊരു കുടുംബത്തിൻ്റെ സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമാണ്. ഇതൊരു ഉത്സവത്തിനുള്ള ഒരുക്കം മാത്രമല്ല, നമ്മൾ ഒരുമിച്ചാൽ മാത്രമേ സന്തോഷം പൂർത്തിയാവൂ എന്നൊരു പാഠവുമാണ് ഓണത്തപ്പൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഓണം വരുമ്പോൾ ഓണത്തപ്പനെ വരവേൽക്കാതെ എന്തോണം അല്ലേ? ഓണം വരുമ്പോൾ ഓണത്തപ്പനെ വരവേൽക്കാതെ വീട്ടിൽ ആഘോഷം പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ടാണ് ഓരോ ഓണവും നമ്മെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്നതും ബന്ധങ്ങളെ ഓർമ്മിപ്പിക്കുന്നതും.
നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ വച്ചാലും,
ഓണം വരുമ്പോൾ വീട്ടിലെ ഓരോ ഒരുക്കത്തിലും അമ്മയുടെ കയ്യൊപ്പ് കാണാം. അതിലേറ്റവും പ്രത്യേകത എന്തെന്നാൽ ഓണത്തപ്പന് ചുറ്റുമുള്ള അരിമാവ് കൊണ്ടുള്ള മാവണിയലാണ്. ഈ അലങ്കാരപ്പണി ഇപ്പോൾ അപൂർവമാണ്.
നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവച്ചാലും മംഗളപ്പൂ മാറിൽ നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഇത് അപരിചിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഈ ശംഖു തോൽക്കും മണിക്കഴുത്തിൽ ചാർത്താം ചന്ദ്രകാന്ത മണിത്താലി.
ഭാഗ്യവശാൽ എല്ലാ ഓണക്കാലവും അതിൻ്റെ പഴമയുടെ സൗന്ദര്യം കൈവിടാതെ എനിക്ക് അമ്മ സമ്മാനിക്കാറുണ്ട്. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം എന്നീ ദിനങ്ങളിൽ ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ ഇത് ഓരോ രീതിയിൽ നമ്മൾ മാവണിഞ്ഞ് ഓണത്തപ്പനെ വരവേൽക്കുന്ന രീതിയാണ് നമ്മൾ പാലക്കാട്ടുകാർ ചെയ്ത് ചെയ്തു വരുന്നത്.
മനസ്സിന്റെ മണിപ്പന്തലിൽ നിലാവിൻ മറക്കുട മുഖം മറച്ചും
വലതുകാൽ ചുവടുവച്ചും കിനാവിൽ കൊലുസിന്റെ കുളിർ കൊഞ്ചിച്ചും
നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ തെളിയും ദീപങ്ങൾ.
അടിവച്ചു നടക്കുന്നൊരരയെന്നമേ ആനന്ദ ഭൈരവി
അടിവെച്ചു നടക്കുന്നൊരരയന്നമേ ആനന്ദ ഭൈരവീശ്വരരാഗമേ നീ ഉഷസിന്റെ മാണിക്യത്തിൽ മകര
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ആയിട്ടുള്ള ലുക്ക്. അമ്മയുടെ മാവണിയലും എല്ലാ ഈ നമ്മൾ ഡിസൈനൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ഫൈനലായിട്ടുള്ള ലുക്കാണിത്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ഓണത്തപ്പനെ ഉണ്ടാക്കുന്നതും എങ്ങനെയാണ്, നമ്മൾ ഈ ചെമ്മണ്ണ് അല്ലെങ്കിൽ ഞങ്ങളിതിനെ ചുവന്ന മണ്ണ് അല്ലെങ്കിൽ ചെമ്മണ്ണെന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന മണ്ണ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിനെ ഉണ്ടാക്കാറ് ഉണ്ടാക്കാറുള്ളത്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണം ആശംസകൾ.